ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഓ എന്റെ പൊന്നെ, നമുക്ക് പോയാലോ? ഉമ്മ വന്നേ, കൊടുക്കടി ഉമ്മ. ആ കിട്ടി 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 കിട്ടി. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
Achayan Army Family പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ ദയവായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണണം കേട്ടോ. ഒരുപാട് നാളായി ഞങ്ങൾ ലൈക്ക് അടിക്കുന്ന കാര്യം പറഞ്ഞിട്ട്.
അതെ അതെ.
ആ അപ്പോൾ ഞങ്ങൾ
അപ്പം ഞങ്ങളിന്ന് അന്നക്കുട്ടിക്ക് കുറേ ഉടുപ്പുകൾ
ഗിഫ്റ്റ് കിട്ടിയതുണ്ടായിരുന്നു. ഒരു ഉടുപ്പൊന്നുമല്ല യുടെ സമയത്ത്.
മാമോദീസയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ സാധാരണ മാമോദീസയുടെ സമയത്ത് നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ഡ്രസ്സുകൾ ഒക്കെ ഒരുമാതിരി വലുതായിരിക്കുമല്ലോ.
അതെ,
അപ്പം കുറേ ഡ്രസ്സുകൾ അവളുടെ വലിയ ഡ്രസ്സുകളായിരുന്നു. ഇപ്പോഴവൾക്ക് എല്ലാം പാകമായിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞങ്ങളെല്ലാം എടുത്ത് കഴുകി. അപ്പം
കാരണം അലമാരിക്കകത്തിരുന്നിട്ട് ആ സാധനത്തിനെല്ലാം പൂപ്പൽ പിടിച്ച് എടുക്കാതെ ഒരു വർഷത്തോളം ആയില്ലേ ഇപ്പോൾ ഉപയോഗിച്ചിട്ട്.
കാരണം ഉപയോഗിക്കാതെ എടുക്കാതെ ഇരിക്കുമല്ലോ.
അപ്പോൾ ഉപയോഗിച്ചിട്ടില്ല, അന്ന് കിട്ടിയപ്പോൾ കൊണ്ട് നമ്മൾ വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് പൂപ്പലൊക്കെ പിടിച്ച്.
ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും ഏതേലും പാകമുണ്ടോ പാകമുണ്ടോ എന്ന്. അങ്ങനെ കുറേ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ തുടങ്ങി.
അതെ, അങ്ങനത്തെ ഒരു ഉടുപ്പാണ് ഇപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നല്ലപോലെ അത് കാണിക്കാം.
അതെ അതെ,
അതുപോലെ എല്ലാ ഉടുപ്പുകളും ഏതാണ്ട് അതെ പത്ത് പന്ത്രണ്ട് ഉടുപ്പാണ് തോന്നുന്നല്ലേ.
ഇട്ടിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ എല്ലാം നമ്മളൊന്ന് ഇട്ട് കാണിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. ആദ്യക്കൂട്ട സ്കൂളിൽ പോയിരിക്കുന്നു, മമ്മിയോടെ ചോറിനോണ്ടിരിക്കുന്നു.
അതെ,
അതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യക്കൂട്ടനെ മമ്മിയും കാണിക്കാത്തത്. അപ്പോൾ ആ ആ കാണിക്കാം കേട്ടോ, വായിക്കാൻ പറഞ്ഞാൽ കാണിക്കാം.
ഇതാണ് ഒരു ഡ്രസ്സ് കേട്ടോ. അപ്പം ഇതാണ് ഒരു ഡ്രസ്സ്. നല്ല രസമുണ്ട്. ഇപ്പം കറക്റ്റ് പാകമാണ്. അവൾ നടക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
നടക്കാൻ തുടങ്ങിയത് കൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഇതേ പോന്നു. ആ മമ്മി അവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ, ചോറിനുവാണേ.
ആണ്ടേ പോണു മമ്മിയുടെ അടുത്തേക്ക്.
അവിടെ വെട്ടമില്ല കേട്ടോ, അതുകൊണ്ട് അതേ പോന്നു.
ബാ ബാ, അടുത്ത ഉടുപ്പിട്ട് കാണിച്ചു കൊടുക്കാം ബാ.
അന്നേ ഇങ്ങോട്ട് വാ, അടുത്ത ഉടുപ്പിട്ട് നമുക്ക് നടക്കാവേ.
ആ
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഉടുപ്പ് കേട്ടോ. താ ഇട്ടോണ്ട് വിട്ടു പോന്നു.
അതും കറക്റ്റ് പാകമാണ്. ഇതിൻ്റെ ഇവിടെ മേളിലൊരു കെട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇങ്ങനെ കെട്ടുന്നതല്ല, ചുമ്മാ ഡിസൈനായിട്ട് വെച്ചിരിക്കുവാണ്.
അതെ അതെ,
പിന്നെ ഇവിടെ എന്തോ ഒരു പൂ പോലെയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഉടുപ്പ്, മഞ്ഞക്കിളി.
മഞ്ഞക്കിളി ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ.
മഞ്ഞക്കിളി
മഞ്ഞക്കിളി ഒന്ന് നടന്ന മഞ്ഞക്കിളി കാണണ്ടേ, ഒന്നിറങ്ങി നടന്നേ.
മഞ്ഞക്കിളി നടന്നു കാണിച്ചു.
മഞ്ഞ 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 മഞ്ഞ.
ഞാൻ വേണേ നിന്ന് കാണിച്ചാ നടക്കൂലെന്ന്.
ആ എന്നാ വേണ്ട, നടക്കണ്ട, നമുക്ക് അടുത്ത ഉടുപ്പിട്ടാലോ.
ഓക്കെ, ഇതാണ് അടുത്ത ഉടുപ്പ്.
നമ്മുടെ മൂന്നാമത്തെ ഉടുപ്പ് കേട്ടോ.
ഇത് കുറച്ച് വണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
കൂടുതലാണോ? വണ്ണ കൂടുതലുണ്ടോ?
ആ, അതിനൊരു ഇവിടെയൊക്കെ ഇച്ചിരി ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിപ്പുണ്ട്.
ആ വായോ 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 വായോ, നടന്ന് നടന്ന് വായോ അന്നമ്മ. ഓ വയ്യോ വയ്യോ,
വായോ.
കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
ആ,
അയ്യോ അയ്യോ, ഒന്ന് ബാലൻസ് പോയി. തട്ടല്ലേ, സ്റ്റാൻഡ് തട്ടല്ലേ. പൊക്കെ പൊക്കെ. ആ ആ ഇച്ചിരി വണ്ണക്കുള്ളുണ്ടല്ലേ.
ഇച്ചിരി വണ്ണക്കൂടുതലുണ്ട് ഇതിന്.
അന്ന കുഞ്ഞിതാ നമ്മുടെ അടുത്ത ഉടുപ്പിട്ടിരിക്കുന്നത് കേട്ടോ. അന്നു വാടി, അന്നുവേ.
ചെന്നെ അപ്പഴത്തെ
ആ ഇത് കണ്ടോ, ഇത് എങ്ങനെയുണ്ട്?
അടുത്ത ഉടുപ്പ് മമ്മി.
ഇത് എങ്ങനെയുണ്ട് മമ്മി? നല്ലതല്ലേ? മമ്മി കേട്ടോ അവളെ വിളിച്ചു വരുത്തുന്നേ.
അയ്യോ, ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു ഉടുപ്പാ.
അതെ അതെ, ഇച്ചിരി ഇച്ചിരി ഒരു വണ്ണ കൂടുതലുണ്ട്.
അന്നെ കുഞ്ഞാ അമ്മ അടുത്തേക്ക് പൊക്കോ. ഇനി ഇച്ചിരി വണ്ണക്കൂടുണ്ടോ?
ആ
വണ്ണക്കൂ അത് ഒരു രണ്ട് മൂന്ന് വയസ്സ് വരെ ഇടാന്ന് തോന്നുന്നല്ലേ?
ആ ഇടാ ഇടാ, കാരണം പുറകിലിങ്ങനെ ചുരുണ്ടിരിപ്പുണ്ട് കെട്ടിക്കഴിയുമ്പോഴേ.
സുഖമായിട്ടിടാം. ആ ആ ഹാ ഹാ അതെ അല്ലേ?
ആ പിന്നെ ഇറക്കവും ഉണ്ടല്ലോ നല്ലേ.
കൊള്ളാം. അതെ അതെ അതെ.
അടുത്ത ഉടുപ്പ് ഇതാട്ടോ എന്നെ കുട്ടിയുടെ,
ഇതിന് അത്യാവശ്യം വണ്ണമുണ്ട്.
നല്ല ഇറക്കമുണ്ട് അതിന്.
അതെ അതെ. നമ്മുടെ ലൈറ്റിൻ്റെ മുന്നിലേക്ക് പോയി, മുന്നേന്ന് പോയി അവള്. ബാക്കി വശം ഇതാണ്. ഭയങ്കര ഇടി മുഴങ്ങുന്നുണ്ട് കേട്ടോ ഇവിടെ. കുറച്ച് ചെരുപ്പ് വിട്ടിട്ടില്ല. ഒരു ചെരുപ്പ് ഇടിക്കടി ഇനി.
ആ അപ്പം നമ്മൾ അടുത്ത ഉടുപ്പ് ഇട്ടപ്പോഴേക്കും കറണ്ട് പോയി, ഭയങ്കര ഇടിമുഴക്കമാണ്.
ഓക്കെ. അതെ, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ഒരു ഇടിമുഴക്കമൊക്കെ ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ
അതുകൊണ്ട് നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്താൽ വീഡിയോ എടുത്തിട്ടിരുന്നത്, എല്ലാം പോയി.
അതെ
ഇത് നമ്മുടെ അല്ലാത്ത ലൈറ്റാണ് കേട്ടോ, ചാർജ് ചെയ്യുന്നതാണ്.
അപ്പം എന്തായാലും അതുകൊണ്ട് നമ്മൾ ഉടുപ്പിടിയിലൂടെ അവസാനിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതുണ്ടോ നമ്മുടെ ഉടുപ്പുകളാണ് ഈ കിടക്കുന്ന മുഴുവൻ.
ഇതാ കിടക്കുന്നു.
ആ ഓരോ ഉടുപ്പ് എടുത്ത് കാണിക്കാവേ, അല്ലെങ്കിൽ നമ്മൾ പത്ത് പതിമൂന്ന് ഉടുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്ന് അതിട്ട് കാണിച്ചില്ലല്ലോ.
ഇത് ഇത് ഇല്ല, ഇത് കാണിച്ചില്ല.
ഇല്ല. ഓക്കെ, അടുത്തത് ആ നീല.
അടുത്തത് ഇത്.
കുറച്ച് കഴിഞ്ഞിട്ട് വെട്ടം വന്ന് ഞങ്ങൾ എടുത്തേനെ. അപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടനെ പോകാൻ കൂട്ടാൻ പോകാനും സമയമായി, അതുകൊണ്ടാണ്.
അതെ അതെ, ഇത്
ഇതാണ്ട് ഇത് വേറെ ഒരെണ്ണം,
പിന്നെ ഇതൊരെണ്ണം,
അത് വേറെ ഒരെണ്ണം. ഞങ്ങൾ ഇതെല്ലാം ഇട്ട് ചെറിയൊരു ഷോർട്ട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത്
എന്തി കണ്ടതാണോ അത്? കണ്ടതല്ലല്ലോ.
ഇല്ല ഇല്ല ഇത്
ഇത് ഇത് അവള് ചാടല്ലേ? ആ അത്
പിന്നെ ഇത്
ചാടല്ലേ കുഞ്ഞു.
ബാക്കിയെല്ലാം അതിൽ കാണിച്ചതാന്ന് തോന്നുന്നു.
ബാക്കിയെല്ലാം കാണിച്ചതാന്ന് തോന്നുന്നല്ലേ?
ഇതിൽ കിടപ്പുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
പല കളർ കയ്യിലെല്ലാം കിടപ്പുണ്ട് കേട്ടോ.
കിട കാണിച്ചെന്ന് തോന്നുന്നു.
കൺഫ്യൂഷനായി.
പിന്നെ ഇത്
ഈ റോസ് ഇപ്പം എടുത്ത് കാണിച്ചില്ലോ. ആ റോസ് ഇപ്പം എടുത്ത് കാണിച്ചില്ല.
റോസ് പിന്നെ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇട്ടായിരുന്നോ? ഇട്ടായിരുന്നോ? ഇട്ട് വീഡിയോ എടുത്തായിരുന്നോ?
ആ അതുണ്ടെന്നാണ് തോന്നുന്നത്.
ആ ഉണ്ടെന്ന് തോന്നുന്നു. ആ
അപ്പം നമ്മൾ ആദ്യക്കൂട്ടിനെ പോ കൂട്ടാനും സമയമായി. പിന്നെ ഇതും ഉണ്ട് കേട്ടോ.
അതെ, ഈ ഇട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെയാണ് പത്ത് പതിമൂന്നെണ്ണം ഉള്ളത്.
അപ്പം നമ്മൾ
അപ്പോൾ
ഇതെല്ലാം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഉടുപ്പുകളാണ്. ഇതിൽ ഒരെണ്ണം പോലും നമ്മൾ മേടിച്ചു.
അതെ, അല്ല ഒരെണ്ണം നമ്മൾ മേടിച്ചതുണ്ട്.
അതേതാ?
ഞാൻ പറഞ്ഞില്ലേ നമ്മൾ മൂന്നെണ്ണം ഒരുപോലെ മേടിച്ചെന്ന് പറഞ്ഞ്.
ആ ഹാ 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 ആ ഹാ ഹാ ഞങ്ങൾ മൂന്ന് കുഞ്ഞു പിള്ളേർക്ക് ഒരുപോലെ മേടിച്ച ഒരെണ്ണം ഉണ്ട് ഞങ്ങൾ മേടിച്ചത്. ബാക്കിയെല്ലാം ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഞങ്ങൾ മേടിച്ചെന്ന് പറഞ്ഞ ഡ്രസ്സുകളെല്ലാം നോർമൽ ഡ്രസ്സുകളാണ്, ഇങ്ങനെ പറന്ന് നിൽക്കുന്നേ കൂട്ടല്ലാതെ ചുമ്മാ പെട്ടെന്ന് ഇല്ല ഇല്ല ചുമ്മാ പെട്ടെന്ന് ഇട്ടിട്ട് പോകുന്ന ടൈപ്പ് ഡ്രസ്സുകളില്ലേ, അങ്ങനത്തെ കൂട്ട്
താഴെ താഴെ താഴെ. ഓ പിടിച്ചോ പിടിച്ചോ അവളെ പിടിച്ചോ. എനിക്ക് ആ അതെ, കാഷ്വലായിട്ടുള്ള ഡ്രസ്സുകളാണ്. അത് അടിപൊളി ഡ്രസ്സുകളൊന്നും നമ്മൾ ഇതുവരെ അങ്ങനെ മേടിച്ചിട്ടില്ല.
ഇല്ല,
കാരണം അവർക്ക് ഇടാനായിട്ട് സുഖം ഇപ്പോൾ ഈ സാധാരണ, ആ പക്ഷേ കാണാനായിട്ട് ഭംഗി.
അല്ലാത്ത ഡ്രസ്സുകളാണ്. വല്ല ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴൊക്കെയാണ് ഇത് കൂട്ട് ഡ്രസ്സൊക്കെ അടിപൊളി.
അതെ, ഇങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഇട്ടാൽ കാണാൻ ഭംഗിയുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് പെൺപിള്ളേർക്കും കൂടെ ആകുമ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്.
അതെ അതെ. നിക്കടി, ഈ ചെരുപ്പൊന്നിടട്ടെ.
ഇനി നമുക്ക് അന്നക്കുട്ടിയെ കൂട്ടി ആ ഉണ്ടേ കരണ്ട് വന്നു സുഹൃത്തുക്കളെ. നമ്മൾ ചെയ്യണ്ടേ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് വന്നു. ശ്ശേ, ആ പോന്നു ദൈവം.
ആ ചെരുപ്പിന്റെ വള്ളി കെട്ടാൻ സമ്മതിച്ചില്ല, പെണ്ണതായി ഇറങ്ങി ഓടുന്നു. ഇടി മുഴങ്ങുന്നോണ്ട് ചെരുപ്പിടാന്ന് വിചാരിച്ചതാണ്.
ശ്ശേ, ആ കറണ്ട് കൃത്യം വന്നു.
നമുക്കൊന്ന് പോയാലോ, അവനെ കൂട്ടാൻ പോയാലോ? അവനെ കൂട്ടാൻ പോ ഭയങ്കര മഴ കേട്ടോ. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? മഴ പെയ്യാൻ തുടങ്ങിയില്ലേ മീ?
മഴ ഇടിയും.
മഴ പെയ്യാൻ തുടങ്ങി തുടങ്ങി തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. നനവ് നനഞ്ഞ് വരുന്നതേ ഉള്ളൂ.
പെണ്ണിന് ചെരുപ്പിട്ട നടക്കണം, അതൊരു പ്രത്യേകതയാ.
ഇടിയുണ്ട്, ഭയ ഭയങ്കര മിന്നലാണല്ലോ. ആ പോയി പോയി. ആ വെട്ടം മാറ്റിയപ്പം
അപ്പൊ ഞങ്ങൾ ഇന്ന് അന്നക്കുട്ടീനെ കൂട്ടിയിട്ടാണ് ആദ്യക്കുട്ടനെ കൂട്ടാൻ പോകുന്നത്.
അന്നമ്മ പോയാലോടി?
ആ
ആ അമ്മമ്മ കഴിച്ചല്ലേ അവള്?
ആ പോവാ.
ആ അപ്പം പിന്നെ കുഴപ്പമില്ല.
ആ ടാറ്റ പറഞ്ഞ വന്നിനോട്.
അതിനിടയ്ക്ക് ഞങ്ങൾ വാഴയ്ക്ക വറുത്ത് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം വെട്ടിയ നമ്മുടെ കൊല
ഞങ്ങളുടെ കുഞ്ഞു വാഴക്കൊല, കുഞ്ഞു വാഴക്ക
മമ്മി വളരെ കഷ്ടപ്പെട്ടിരുന്ന് പൊളിച്ച്. വേണ്ടേ മമ്മി കഴിച്ചോണ്ട്,
കാണിച്ചു തരാ.
മമ്മി ഇവിടെ കഴിച്ചോണ്ടിരിക്കുക. വേണ്ട ഇവിടെ, ആ ഇതേണ്ടേ
ഇതാട്ടാ സംഭവം. ഇതിന്റെ വലിപ്പം ചെറിയതായ, വീഡിയോ കൂടെ എങ്ങനെ വലിപ്പം എനിക്കറിയില്ല.
കുഞ്ഞ്. ആ വീഡിയോ കൂടെ അങ്ങനെ മനസ്സിലാകത്തില്ല വലിപ്പത്തിനെ കുറിച്ച്.
പക്ഷെ കുഞ്ഞ്, അതായത് നമ്മുടെ ഈ ഒരു വിരലിന്റെ എന്തി
പക്ഷെ അമ്മ കുനുകുനാന്ന് അരിഞ്ഞെടുത്തതാ അമ്മ കഷ്ടപ്പെട്ട്.
ശേ ഒരെണ്ണം എടുക്കാൻ നോക്കിയപ്പോ ഈ വിരലിന്റെ ഇത്രയേ ഉള്ളൂ കേട്ടോ.
എന്നാ തുമ്പത്ത് അതേ കാണുമ്പോൾ അത് അങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവും ചിലപ്പോൾ.
ആ വിരലിന്റെ അത്രയേ ഉള്ളൂ ആ ഒരെണ്ണം. പക്ഷെ വലിയ വലിയ രുചിയില്ല കേട്ടോ.
ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ആ കൊല. ആ വലിയ രുചിയൊന്നുമില്ല.
നമ്മൾ സാധാരണ
എന്തോ കൊല മൊത്തം എടുത്തില്ലല്ലേ? ആ മൊത്തം എടുത്തില്ല കേട്ടോ. മൊത്തം എടുത്തായിരുന്നെങ്കിൽ ആ അവക്ക് വേണം.
ഇങ്ങോട്ട് നോക്ക്.
അത് കണ്ടുപോയി അപ്പപ്പം വേണമെന്ന് പറയും. കണ്ടോ കൈ നീട്ടുന്നത് താന്ന് പറഞ്ഞേ. ഇച്ചിരി കൊടുക്ക്, ഇനി കൊടുക്ക്, ഇച്ചിരി കൊടുക്ക്.
എന്നാ ആ കൊടുക്കുന്നു.
ആ ആ കൊടുക്ക്, പിന്നെ കൊച്ചിന് വേണ്ട പിന്നെ.
എന്നാ ആ
ആ കൊടുക്ക്. താ.
ഞാൻ ചവച്ച് കൊടുക്കേണ്ടി വരും.
ആ ചവച്ച് കൊടുക്കണം, അല്ലാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തൊണ്ടേ കുടുങ്ങും. വലിയ ഇഷ്ടമാണ് അത്. കണ്ടതാ, അത് പെട്ടെന്ന് അടുത്ത് കൊടുത്തിട്ട് അടുത്ത് മാറ്റി വെച്ചു, അല്ലെങ്കിൽ അത് കഴിച്ചോണ്ടിരിക്കും.
ഒന്നുമില്ല അമ്മയുടെ വായിൽ.
വായിലിട്ട് ചവച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ പെണ്ണ് കഴിക്കുകയുള്ളൂ. വായിലിട്ട് ചവച്ച് കൊടുക്കുന്നതിൽ എക്സ്പേർട്ട് ഞാനാണ്.
അങ്ങനെ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ, പക്ഷെ ഞാൻ കൊടുക്കും കേട്ടോ.
പക്ഷെ ഞങ്ങള് കടലയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർക്ക് കഴിക്കാൻ പറ്റാത്ത
ഇവ ഇവ ഇവർ എല്ലാവരും ചുറ്റിലിരുന്ന് പൊളിക്കും, ഞാനാ ചവയ്ക്കാനായിട്ട്.
ചവച്ച് കൊടുക്കും.
അതെ, ഇവളുടെ പല്ലിന് കമ്പി കമ്പി കോലും ഒക്കെ ഉള്ളതുകൊണ്ട്.
ആ കമ്പി ഉള്ളതുകൊണ്ട്.
പോവാം നമുക്ക്. സമയം നമ്മൾ മൂന്ന് മണിയായി കേട്ടോ.
അതെ അതെ,
മൂന്നര ആകുമ്പോഴത്തേക്ക് ആദ്യമേ വിടും. നമ്മളൊരു മൂന്നേകാലൊക്കെ ആകുമ്പോഴത്തേക്കും സാധാരണ പോകും.
ഇവിടുന്ന് പോണം.
നമ്മുടെ ക്ലോക്ക് കണ്ടായിരുന്നു നിങ്ങൾ? ഈ ക്ലോക്ക് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ വീഡിയോയിൽ?
വീഡിയോ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നോ?
നമുക്കൊരാൾ അയച്ചു തന്നാ കേട്ടോ. ലോങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല, ഷോർട്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
അതായത് ഈ ക്ലോക്കും പിന്നെ ആ ഒരു
ആ
ഇതും ഫ്രെയിം, ആ താഴെ ഇരിക്കുന്ന ഫ്രെയിം.
ഏത്? ആ ഈ ഫ്രെയിമല്ലേ ഇത് ഒരുമിച്ച് ഒരാൾ അയച്ചു തന്നേക്കുന്നത്.
ആ അതെ അതെ.
നല്ല രസമുണ്ട്. ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ഓരോരുത്തർ അയച്ചു തന്നത് നമുക്കിവിടെ കൊണ്ട് ഗിഫ്റ്റായിട്ട് തന്നേക്കുന്നതാണ് കേട്ടോ.
അവിടെ ഞങ്ങൾ ആൾക്കാർ അയച്ചു തരുന്ന സാധനങ്ങളെല്ലാം ഗിഫ്റ്റ് ഗിഫ്റ്റുകളെല്ലാം സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഭിത്തിയാക്കി മാറ്റി വെച്ചിരിക്കും.
ഭിത്തിയിൽ സൂക്ഷിച്ച്. അതെ അതെ അതെ. വെച്ചപ്പോ അപ്പോൾ സമയം.
പക്ഷെ ക്ലോക്ക് മാത്രം ഞങ്ങൾ ഇവിടെ വെച്ചു കേട്ടോ. കാരണം ഞങ്ങൾക്ക് സമയം നോക്കാൻ പെട്ടെന്നൊരു ഈസിയുള്ള സ്ഥലം അതായതുകൊണ്ട് അവിടെ വെച്ചു.
അതെ അതെ.
അല്ലേടി?
ആ നമുക്ക് പോയിട്ട് വരാം. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ അന്നേ, ടാറ്റ താ.
എന്റെ കൊച്ചിന്റെ കൊണ്ട. ആ ടാറ്റ കൊടുത്തേ, ബൈ.
ടാറ്റാ. ആർക്കാ ടാറ്റ? എനിക്കോ?
ഉമ്മ പറ.
ഓ, എന്റെ ദൈവമേ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.
ഓ ഓ my God എന്ന് പറഞ്ഞേ.
ഓ my God.
Johnny Johnny പാടിക്കേ.
ചോ ആ അച്ചപ്പാ. ആ പതുങ്ങി കിടക്കുന്ന നോക്കിയേ.
ഇവിടെ ഇരുന്ന് നമുക്ക് ഇവിടെ ഇരുന്ന് ഉറങ്ങാം. എവിടെ പോകുന്ന? എവിടെ പോവാ?
ചേട്ടാനെ കൂട്ടാനാന്ന് പറ.
ഇത്ര നാൾ കൊണ്ടുപോകാ
ആ ചേട്ടാനെ കൂട്ടാനാന്ന്.
ഏ ചേട്ടാനെ കൂട്ടാനാന്നല്ലേ. ഇത്ര നാളും പുറത്ത് കൊണ്ടുപോകാത്തതുകൊണ്ട് അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ കൊണ്ടുപോയി ശീലിപ്പിച്ചാൽ പിന്നെ ആള് ഭയങ്കരമായിട്ട് ഓടി വരും.
ആ നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് ഓടിയെത്തിക്കോളും.
ആ അതെ അതെ അതെ,
ആ ആദ്യക്കുട്ടൻ അങ്ങനെയാ.
അപ്പം അതിലെ കടന്നു വരുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഈ ജനലിൽ കൊണ്ടുവന്ന് കാണിച്ചാൽ മതി, എന്തൊരു പ്രശ്നമില്ല.
ആ
പ്രശ്നമില്ലല്ലേ, കരയും അല്ലേ?
നടന്ന് അവിടെ ഇരുന്ന് പോകുന്ന കണ്ടാൽ കരയാൻ അതിലേ പോകുന്ന കാണുമ്പോൾ കുഴപ്പമില്ല.
ഇതിലെ പോകുന്ന കണ്ടാൽ മതി. ആ ഹാ വിഷമമില്ല.
ചെരുപ്പ് ഊരണ്ട, നമുക്ക് പോവാ.
ആ പോയേക്കാം നമുക്ക്. ആ പോവാം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനും അന്നക്കുട്ടിയും കൂടെ ദാ വണ്ടിയിലിരിക്കുന്നു. ആദ്യ ദാ വരുന്നു, കാണിച്ചു തരാട്ടോ. ആദ്യയുടെ സ്കൂളിൽ നിന്ന് താണ്ട വരുന്നു. അന്നമ്മേ ദേ ചേട്ടായി വരുന്നു. അന്നൂസേ, അന്നൂസ് കാഴ്ചയൊക്കെ കണ്ടിരിക്കട്ടോ. മഴ തൂളുന്നുണ്ട്. അവൻ ബാഗ് അമ്മയുടെ കയ്യിൽ കൊടുക്കുകയല്ലോ കേട്ടോ, അതുകൊണ്ടാവും ചുവന്നുകൊണ്ട് വരുന്നത്. അവനോട് എത്ര പറഞ്ഞാലും അവൻ ബാഗ് കൊടുക്കത്തില്ല. അതുകൊണ്ടാട്ടോ എല്ലാവരും വിചാരിക്കുക കൊച്ചിനെ കൊണ്ട് എന്തിനടിപ്പിച്ചെന്ന്. അന്നൂസേ ചേട്ടായി, അന്നൂസേ എടാ ചേട്ടായി ഇതേ വരുന്നു. വിളിച്ചേ ചേട്ടായി ഇന്ന്, ചേട്ടായി വിളിച്ചേ. ഒരു സ്കൂട്ടി കയറി വരുന്നുണ്ട്. ഒരു സ്കൂട്ടി കയറി ആ പോയി പോയി. ഉണ്ടോ അനീഷ്? ചേട്ടായി ഹായ്, ഞങ്ങൾ താമസിച്ചു പോയാ ചേട്ടായി. ഇതേ പെണ്ണ് തേണ്ടിരിക്കുന്നു, ഇവിടെ ഇരിപ്പുണ്ട്. തുറന്നേ, ഡോറ് തുറന്നേ.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക.
അയ്യോ ഇവിടെ അവിടെയാണ് ഇരിക്കുന്നത്.
പിന്നെ അവളെ കൊണ്ട്
ആ പെണ്ണ് കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ ഡോർ ഓപ്പൺ ചെയ്തു. അടഞ്ഞില്ല, ഇപ്പൊ അടഞ്ഞു. ആ ഒട്ടും എല്ലാം നോക്കുന്നുണ്ട്. ഇപ്പഴാ അടഞ്ഞേന്ന്.
ഇപ്പഴാ അടഞ്ഞെന്ന്.
ആ ഓ ഇവിടെ ഒരാളടങ്ങി.
ഇനി ഇവന് തിങ്കളാഴ്ച ക്ലാസ് ഉള്ളെന്ന്.
ഇനി തിങ്കളാഴ്ച ഉള്ളോ?
ആ എന്തൊക്കെയോ എന്താ പരിപാടിയൊക്കെയാ.
അതിനാ? ആഹാ ആദ്യ കൂട്ടനെ ലോട്ടറി ആണല്ലോടാ. മണ്ണ പറ്റി.
ഊരിയിടാ,
ആ ഒരു അണ്ണനെ പിടിക്കുമല്ലേ അങ്ങോട്ട്?
അതുകൊണ്ട് എല്ലാം തന്നു വിട്ടേ.
ആണോ? ബേബിയാണ് ആദ്യക്കൂട്ടിനെ കൂട്ടാനായിട്ട് ബേബി. ആ
ആ സൂപ്പറാണല്ലോ.
ഏ ബേബി സൂപ്പറാണോ? ഒരു ഉമ്മ കൊടുത്താലേ. ഓ എന്റെ പൊന്നെ, നമുക്ക് പോയാലോ?
കേട്ട്.
ഉമ്മ വന്നേ, കൊടുക്കടി ഉമ്മ.
ആ ചേട്ടായിക്ക് ഉമ്മ, ചേട്ടായിക്ക് അന്നി ചേ
അവന് കൊടുത്തില്ല, ചേട്ടായിക്ക് ഉമ്മ കൊടുത്തില്ല. ഉമ്മ കൊടുക്കടി. ഓ പെണ്ണ് തരിയല്ലേ സന്ന സാധനം അല്ലേ?
പെണ്ണല്ല സാധനം.
വേണ്ടടാ, നമുക്ക് ഉമ്മ വേണ്ട. ആ കിട്ടി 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 കിട്ടി. സന്തോഷമായോ?
അമ്മാമ്മ കഴിച്ചോ?
അമ്മ വായിച്ചോ?
അമ്മ അമ്മാമ്മ കഴിച്ചോ?
അമ്മമ്മ തേച്ചു.
ആണോ? ടീച്ചർ എന്നാ പറഞ്ഞു? കളിച്ചോ എന്നെ?
തേച്ചു.
ആണോ?
ആ.
ഉറങ്ങിയോ?
ഉറങ്ങി.
നമുക്ക് പോവാം.
ആ.
ഓക്കെ, ടാറ്റാ.
ടാറ്റാ. ഉമ്മ.
ആ.